Dileesh AGRI vlog-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നത് ഞങ്ങളെ പയർ പറിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ചെറുച്ചുള്ളൂ, എന്നാലും ഓരോ പയറിന് നീളം കണ്ടില്ല നിങ്ങൾ. ഇതൊക്കെ മഴയായിട്ട് കേട് വന്നിട്ടും ഞങ്ങൾക്ക് ഇത്ര പയർ കിട്ടി. ഞങ്ങൾ നാലാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ പയർ പറിക്കണത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല നല്ല വിത്താണിത് കേട്ടോ. ഒരു വളം ഞാനിതിലിട്ടിട്ടില്ല. ഇനിയിപ്പോൾ രണ്ടാമത് ഈ മഴ പോയി കഴിഞ്ഞതിന് ശേഷം എനിക്ക് ലേശം കൂടെ പയർ കൂടെ കുഴിച്ചിടണം. അപ്പോൾ എന്തായാലും മോശമൊന്നും വരില്ല. ഉപ്പേരിക്ക് കിട്ടിയാൽ തന്നെ വലിയ കിട്ടലല്ലേ. ഇതുണ്ടോ വിത്ത് പയർ. ഇതിന് ഞങ്ങൾ കുഴിച്ചിട്ടിട്ടൊരു രണ്ട് മാസത്തിൻ്റെ അടുത്തൊക്കെ ആയി. അപ്പം ഇപ്പം ഞങ്ങളിത് നാലാമത്തെ പ്രാവശ്യമാണ് ഞങ്ങൾ ഈ പയർ പറിക്കുന്നുണ്ട്. ഇത് മതി നമുക്കൊരു ഉപ്പേരിക്ക്, അത്രയും നല്ല പയറാണ്. ഇവിടെ നീളമുണ്ട്, ഒരു മീറ്ററിൻ്റെ അടുത്ത് നീളമല്ല പയറാണ്. മരുന്നടിക്കാത്തതിനുണ്ടാ പുഴു. ഞങ്ങൾ മരുന്നടിക്കുന്ന പരിപാടിയില്ലുണ്ടോ, പുഴുണ്ടോ? ഇത് പുഴുവിൻ്റെ ശല്യമാണ് ഭയങ്കരമായിട്ടുണ്ടോ. ഉണ്ടാവുക. ഇവിടെയൊക്കെ പയർ പോയി പോയതാണ്.